അക്ഷരനഗരിയുടെ ആനച്ചന്തം, ആന കേരളത്തിന്റെ ഇരട്ടച്ചങ്കൻ Kiran narayanankuttyക്ക് ആദരാഞ്ജലികൾ. 9 അടിക്ക് മുകളിൽ ഉയരവും ആരെയും കൂസാക്കാത്ത പ്രകൃതവും മികച്ച തലയെടുപ്പുമുള്ള നാരായണൻകുട്ടിയെ ഇനി നമുക്ക് പൂരപ്പറമ്പുകളിൽ കാണാൻ സാധിക്കില്ല. യാതൊരു കുഴപ്പവുമില്ലാതിരുന്ന നാരായണൻകുട്ടിയുടെ അപ്രതീക്ഷിതമായ വിയോഗം കേരളത്തിലെ ഓരോ ആനപ്രേമിയെയും സങ്കടക്കടലിലാഴ്ത്തിയിട്ടുണ്ട്. രജപുത്ര വീര്യമുറങ്ങുന്ന ഉത്തരേന്ത്യൻ മണ്ണിൽ നിന്നും വാളയാർ ചുരം കടന്ന് മലയാള മണ്ണിലെത്തിയ ഇരട്ടച്ചങ്കന്റെ കഥകൾ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞുകൊടുക്കുവാനുള്ള കഥകൾ മാത്രമായി അവശേഷിച്ചുകൊണ്ടാണ് നാരായണൻകുട്ടിയുടെ മടങ്ങിപ്പോക്ക്. ആന എന്ന വാക്കിന് ആണത്തമെന്നൊരർത്ഥം കൂടിയുണ്ടെന്ന് കേരളത്തിലെ ആനപ്പാപ്പാന്മാരെ പഠിപ്പിച്ചു കൊടുത്തവനാണ് നാരായണൻകുട്ടി. ഇടഞ്ഞാൽ പിന്നെ മയക്കുവെടി വെക്കാതെ തളയ്ക്കാൻ പാപ്പാന്മാർക്ക് സാധിക്കാത്ത വിധം അസാമാന്യ ചങ്കൂറ്റമുണ്ടായിരുന്ന നാരായണൻകുട്ടിയെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. നാരായണൻകുട്ടിയുടെ ആത്മാവിന് നിത്യശാന്തിയേകാൻ.